ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Gramin bank assistant തസ്തികയിലേക്ക് നിയമനം നടക്കുന്നു. ആകെ 350 ഒഴിവുകളാണ് ഉള്ളത്. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Kerala Gramin bank officer assistant തസ്തികയിലേക്കുള്ള നിയമനം അഭിമുഖം ഇല്ലാതെ പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ നൽകാവുന്ന അവസാന തീയതി സെപ്റ്റംബർ 21-നാണ്. അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്നും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദവും പ്രാദേശിക ഭാഷയായ Malayalam ത്തിൽ പ്രാവീണ്യവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ അറിവുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപേക്ഷകരുടെ പ്രായം 2025 സെപ്റ്റംബർ 9-ന് 18-നും 25-നും ഇടയിലായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ നിയമാനുസൃത ഇളവുകൾ ലഭിക്കും. പ്രിലിംസ്, മെയിൻസ് എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളായുള്ള ഓൺലൈൻ പരീക്ഷകൾ അടങ്ങുന്നതാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് Institute of Banking Personnel Selection ഉദ്യോഗാർത്ഥികളെ ബാങ്കിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. റീസണിങ്, ന്യൂമറിക്കൽ എബിലിറ്റി എന്നീ രണ്ട് വിഷയങ്ങൾ മാത്രമാണ് പ്രിലിമിനറി പരീക്ഷയ്ക്കുള്ളത്. ഇതിൽ യോഗ്യത നേടുന്നവരെയാണ് മെയിൻസ് പരീക്ഷയിൽ വിളിക്കുക. മെയിൻസ് പരീക്ഷയ്ക്ക് 200 മാർക്കിനുള്ള 200 ചോദ്യങ്ങളാണ് ഉണ്ടാകുക. 4 തെറ്റുത്തരത്തിന് ഒരു നെഗറ്റീവ് മാർക്ക് എന്നിങ്ങനെയാണ് മാർക്കുകൾ പോകുക. പ്രിലിമിനറി പരീക്ഷ നവംബർ അല്ലെങ്കിൽ ഡിസംബർ മാസത്തിലും മെയിൻസ് പരീക്ഷ ഡിസംബറിനും 2025 ഫെബ്രുവരിക്കും ഇടയിലായിരിക്കും. പ്രിലിമിനറി പരീക്ഷകൾക്ക് കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലും മെയിൻസ് പരീക്ഷയ്ക്ക് കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലും സെന്ററുകൾ ഉണ്ടായിരിക്കും. 850 രൂപയാണ് അപേക്ഷാ ഫീസ്. പട്ടികജാതി, പട്ടികവർഗം, ഭിന്നശേഷി, വിമുക്ത ഭടന്മാർ, ആശ്രിതർ എന്നിവർക്ക് 175 രൂപയാണ് ഫീസ്. കൂടുതൽ വിവരങ്ങൾക്ക് www.ibps.in എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.